അങ്ങനെ മാർക്കറ്റ് വലിയ രീതിയിൽ ക്രാഷാണ്, ഹെവി ഡംപ് എന്ന് പറയാം. എന്ന് വെച്ചാൽ ജൂലൈ 29-ന് 70,000 പോയതിന് ശേഷം ഇന്നാണെങ്കിൽ ആഗസ്റ്റ് 5 ആയിട്ടേ ഉള്ളൂ. ഒരാഴ്ചത്തെ ക്യാൻഡിൽ നിങ്ങൾ ഇപ്പം നമുക്ക് നോക്കാം. 1 വീക്ക് ക്യാൻഡിൽ, ഈ ഒരു 1 വീക്ക് ഓൾറെഡി ഇന്ന് ക്ലോസ് ആയതാണ്. ആ ഒരു 1 വീക്ക് ക്യാൻഡിൽ $10,076 മൈനസ് ആയത്, അതായത് 14.77% ഡംപ്. ഓൾറെഡി അടുത്തത് ഇന്നിപ്പോൾ സ്റ്റാർട്ടായിട്ടുള്ളൂ. അടുത്തൊരു വീക്കിലെ ക്യാൻഡിൽ അത് ഇപ്പം തന്നെ 11% ഡംപ്, 6,500 6,600, ഇപ്പോൾ ഒരു 48,974 വരെ ഡമ്പായി. നിങ്ങൾ ആൾട്ടോൻ്റെ അവസ്ഥ നോക്കേണ്ട കാര്യമില്ല, എല്ലാം നല്ല രീതിയിൽ തന്നെ ക്രാഷായിട്ടുണ്ട്. ഇപ്പം ഏപ്രിൽ തൊട്ടേ ഇപ്പം ബിറ്റ്കോയിൻ്റെ ഹാൽവിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആൾട്ടോയിൻ താഴോട്ട് തന്നെയാണ്. പിന്നെ എതേറിയത്തിൻ്റെ കാര്യമെന്ന് വെച്ചാൽ എതേറിയത്തിൻ്റെ ETF കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് എതേറിയത്തിന് വലിയ ഗുണമൊന്നും ഉണ്ടായില്ല. ബിറ്റ്കോയിൻ്റെ ETF വരുന്ന പോലല്ല, ബിറ്റ്കോയിൻ എന്ന് വെച്ചാൽ വേറൊരു ലെവലാണ്. അതാണ് മാർക്കറ്റിനെ, ഒരു ക്രിപ്റ്റോ മാർക്കറ്റിനെ മെയിനായിട്ട് നിയന്ത്രിക്കുന്ന ബിറ്റ്കോയിനാണ്. അപ്പോൾ അത് എന്തെങ്കിലും അതിനൊരു പോസിറ്റീവ് ന്യൂസ് വന്നാൽ അത് ഓക്കെ ആവും. അല്ലാതെ ബിറ്റ്കോയിന് നെഗറ്റീവായിട്ടുള്ള സമയത്ത് എതേറിയത്തിൻ്റെ ETF അല്ലെങ്കിൽ സൊളാനയുടെ ETF വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. വേറെ ക്രിപ്റ്റോയുടെ ഏതോ ആൾട്ടോയിൻ്റെ ETF വന്നാലും അതൊക്കെ ഒരു 3G അല്ലെങ്കിൽ ഒരു 2G എന്ന് പറയാനേ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കിയറിയാം പലതും 50% ഇന്ന് തന്നെ ഒരു 40-50% ഡമ്പായി. ഇപ്പം തന്നെ ഏപ്രിൽ തൊട്ട് തന്നെ പലതും ഇപ്പം 100% കൂടുതൽ ഡമ്പായ ആൾട്ടുകോയിനുണ്ട്. ഇപ്പം ആ ഒരു വന്ന പ്രൈസിനെക്കാട്ടി താഴെ പോയ ആൾട്ടുകോയിനൊക്കെ ഇന്ന് ഒരുപാടുണ്ട്. അപ്പം നിങ്ങൾ നോക്കിയറിയാം എന്തൊക്കെയായാലും മാർക്കറ്റ് ഇങ്ങനെയാണ്. ഇപ്പോൾ ഈ ഒരു മാർക്കറ്റ് എന്തൊക്കെയായാലും നിങ്ങൾ ബിറ്റ്കോയിനെ മാക്സിമം ഫോക്കസ് ചെയ്യുക. ഇപ്പോൾ ഉള്ള ഈ ഒരു ഏരിയ ഒക്കെ നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഫ്യൂച്ചറിലായാലും ലോങ് ഇടാം. ഇപ്പം നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം എതേറിയായാലും നോക്കാം. അതുകൊണ്ട് തന്നെ മറ്റേ ആൾട്ടുകോയിനൊക്കെ സൊളാന അങ്ങനെ നോക്കേണ്ട ഒരു റിസ്ക് ഉണ്ട്. ഇത്ര ഒരു എമൗണ്ട് ഇപ്പം $30-40 $20 കിടന്ന സാധനം ഇപ്പം വന്നിട്ട് ഇത്രയും ഡമ്പായാലും സൊളാനയോട് നമ്മൾ അത്ര റെക്കമെൻഡ് ചെയ്യുന്നില്ല. ബാക്കിയൊക്കെ ഏതായാലും ചീപ്പിലായിട്ട് നിൽക്കുന്ന ആൾട്ടുകോയിനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബൈ ചെയ്യാം. പ്രത്യേകിച്ച് പേരെടുത്തൊന്നും പറയുന്നില്ല, എല്ലാം നല്ല രീതിയിൽ തന്നെ ഡമ്പാണ്. പ്രത്യേകിച്ചും പേരെടുത്ത് പറയേണ്ട കാര്യമില്ല, എല്ലാം ഡമ്പല്ലേ. ഇപ്പോൾ മാർക്കറ്റ് ഇങ്ങനെയാണ്, ചെറിയൊരു വാർ ഇഷ്യൂ മതി, എന്തെങ്കിലും ഒരു വിഷ്യൂ മതി. ഇത് ഡമ്പായാൽ അതുതൊട്ട് ഡമ്പാണ്. ഇതൊരു പെട്ടെന്ന് ഡമ്പ് ഒരു പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അത്രയ്ക്ക് പമ്പാവുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് പമ്പാവുന്നില്ല. ഒരു വീക്കിലി ഒന്നൊരു 10,000+ ഡോളറൊക്കെ പമ്പായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അപൂർവം ചിലതാണ്. പക്ഷേ ഡമ്പായത് ആദ്യത്തെ ഒരു സംഭവമാണെന്ന് തോന്നുന്നു. ഇത്രയും 10,000-ത്തിൽ കൂടുതൽ ഡോളർ 1 വീക്ക് ഡമ്പായി. നിങ്ങൾ വീക്കിലി ക്യാൻഡിലൊന്ന് നോക്കിയാൽ മതി. ഏതെങ്കിലും ഒരു മാസം ഇതിൽ കൂടുതൽ ഡമ്പായിട്ടുണ്ടെങ്കിൽ നോക്കുക. നമ്മളെ നോക്കിയപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ ഇപ്പോഴാണ് ഡമ്പായിട്ടുള്ളത് ഈ ഒരു വീക്കിലി ക്യാൻഡിൽ. എന്തായാലും ആരും പാനിക്കൊന്നും വേണ്ട, മാർക്കറ്റൊക്കെ തിരിച്ച് കയറും. ചിലപ്പം നാളെ ഇപ്പോൾ ഈ ഒരു ബിറ്റ്കോയിൻ 56,000 58,000 എത്തും. അപ്പോൾ ഇനിയും താഴെ വരുമെന്ന് പറഞ്ഞ് ചിലപ്പം ചിലവർ വീണ്ടും ഷോർട്ട് ഇടുന്നവരെ വീണ്ടും ലിക്വിഡേറ്റ് അടിപ്പിക്കും ഇനിയും വേണമെങ്കിൽ. എന്ന് വെച്ചാൽ മുകളിലോട്ട് കയറും, അത്രയേ ഉള്ളൂ. മാർക്കറ്റ് അങ്ങനെയാണ്. അപ്പം ആരും പാനിക്കൊന്നും ആവണ്ട. നിങ്ങൾ ബൈ ചെയ്യുക, മാക്സിമം ബൈ ചെയ്യുക, നിങ്ങളുടേതായിട്ട് ഇഷ്ടത്തിന് ബൈ ചെയ്യുക. അല്ല ഞാൻ പറഞ്ഞ ഇന്ന സാധനം ബൈ ചെയ്യാനല്ല, നിങ്ങളായിട്ട് ഇഷ്ടത്തിന് ഇപ്പം ബൈ ചെയ്യുക. നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഒരു എന്ന് വെച്ചാൽ എന്ത് ബൈ ചെയ്താലും ഇപ്പോൾ കയറിയാൽ നല്ല രീതിയിൽ തന്നെ പ്രോഫിറ്റ് കിട്ടും. അത് പിന്നെ 100% ഉറപ്പാണല്ലോ. പ്രത്യേകിച്ച് നമുക്ക് ഇവിടെ അനാലിസിസ് ഒന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പം മാർക്കറ്റ് ഇങ്ങനെയാണ്. ഇത് ഓർത്ത് നിങ്ങൾ പേടിക്കാനോ ഒന്നും പോരുത്. ബിറ്റ്കോയിനെ നിങ്ങൾ ബൈ ചെയ്യുക, എതേറിയത്തിലും ബൈ ചെയ്യുക. പിന്നെ റിസ്ക് നിങ്ങൾ മാക്സിമം നോക്കുക. ഉള്ള ഫണ്ട് എല്ലാം കൂടെ എടുത്തിട്ട് പോയാൽ പിന്നെ പോക്കറ്റ് കാലിയാവും, അത്രയേ ഉള്ളൂ. ഒരു താഴോട്ട് പോകുന്ന കത്തിയിൽ നമ്മൾ ചാടി പിടിക്കുക എന്ന് വെച്ചാൽ അത് ഇച്ചിരി പാടുള്ള കാര്യമാണ്. അത് നമുക്ക് നോക്കാം എന്തെങ്കിലും. അപ്പം ബൈ ചെയ്യുക, ആരും പാനിക്കോ കാര്യങ്ങളോ ഒന്നും ആവാതിരിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.